ഹായ് ഹലോ ഗായ്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നാണ്. ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. വെള്ളം നന്നായിട്ട് കുടിക്കണം. പിന്നെ നമ്മൾ ചില ഫുഡ് ഐറ്റംസൊക്കെ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട്, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കും, നമുക്ക് നല്ല ഹെൽത്തുള്ള മുടിയും ഉണ്ടാകും. പെട്ടെന്ന് പെട്ടെന്ന് മുടി വളരാൻ വേണ്ടി നമ്മൾ അതും ഇതൊക്കെ നമ്മൾ തേച്ചാലും അതൊക്കെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലും ശ്രദ്ധിക്കണം. അപ്പം നമ്മളിങ്ങനെ മുടിയുടെ ഹെൽത്തിന് വേണ്ടി കഴിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പച്ചക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സ്, അതൊക്കെ നല്ലതാണ്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇലക്കറികൾ. ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്കറികളാണ്. അപ്പം നമ്മുടെ ഹെൽത്തിന് വേണ്ടി, നമ്മുടെ ഹെൽത്തിനും നമ്മുടെ മുടിയുടെ ഹെൽത്തിനും, നമുക്ക് നല്ല ഹെൽത്ത് ഉണ്ടായാലേ നല്ല മുടിയൊക്കെ ഉണ്ടാകത്തുള്ളൂ. പ്രത്യേകിച്ച് പിന്നെ മുടിയുടെ ഹെൽത്ത്, മുടിക്ക് വളരാൻ വേണ്ടി ആവശ്യമായ കാര്യങ്ങളും കൂടെ നമ്മൾ കഴിക്കണം. പച്ചക്കറികൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പച്ചക്കറികളും നല്ലത് തന്നെയാണ്. പിന്നെ ഇലക്കറികളാണ് മെയിനായിട്ട് നമ്മൾ എടുത്തു പറയുന്നത്. ഇലക്കറികൾ എന്ന് പറഞ്ഞാൽ ചീരയും മുരിങ്ങയിലയും അതുപോലുള്ളതൊക്കെ നമ്മൾ കഴിക്കണം. ചീരയിലയിൽ തന്നെ പല ടൈപ്പ് ഉണ്ടാവും. ചുമന്ന ചീരയുണ്ട്, അതുപോലെ തന്നെ പച്ചച്ചീരയുണ്ട്. പിന്നെ വേറൊരു ചീര ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്നറിയില്ല. ഇതാ ഇത് കണ്ടാ, ഇങ്ങനത്തെ ചീര വേലിച്ചീര എന്നൊക്കെയാണ് ഇവിടെ പറയണത്. അപ്പോൾ ഈ ചീരയൊക്കെ നല്ലതാണ്. ഇത് ഇതൊക്കെ നമ്മുടെ മുടി, ഈ ചീരയൊക്കെ നമ്മുടെ മുടിയുടെ ഹെൽത്തിന് നല്ലതാണ്. ഇത് നമുക്ക് തോരൻ വെച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ മുടിയിൽ പല ഓയിലുകളും പല ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഫുഡിലും കൂടെ ശ്രദ്ധിച്ചാലേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന കാര്യത്തിലും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന് പറ്റിയ ഫ്രൂട്ട്സ് ഏതാണെന്ന് ചോദിച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി കിട്ടുന്ന ഫ്രൂട്ട്സുകൾ നല്ലതാണ്. അവക്കാഡോ, സ്ട്രോബെറീസ്, പിന്നെ ഗ്രേപ്സ്, ഗുവ പോലുള്ളതും. പിന്നെ സീഡ്സ് നല്ലതാണ്. സീഡ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. വെജിറ്റബിൾസിൽ ബീൻസ് ഒക്കെ കൂടുതൽ ആഡ് ചെയ്ത് കഴിക്കുക. പിന്നെ പറയുകയാണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് നല്ലതാണ്. അതായത് എഗ്ഗ്, എഗ്ഗൊക്കെ നമ്മുടെ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അതല്ലാതെ തന്നെ നമ്മൾ എഗ്ഗ് കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഉണ്ടാകാൻ വേണ്ടി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കഴിക്കുക, വെജിറ്റബിൾ കഴിക്കുക, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക. നമുക്ക് നല്ല ലോങ്ങും തിക്കൊക്കെ ആയ നല്ല ഹെയർ ഉണ്ടാകും. അപ്പോൾ അടുത്ത ദിവസം വേറൊരു വീഡിയോയിൽ കാണും വരെ ബൈ.